സ്കൂളിനുണ്ട്. ഇനിയിപ്പോ സി പി എംകാർക്ക് ഈ കളിസ്ഥലം എടുത്ത് കുട്ടികൾക്ക് കൊടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നല്ല ആസ്തിയുള്ള പാർട്ടിയാ. ഞങ്ങളുടെ കയ്യിൽ നിന്ന് പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ട് ചെയ്യട്ടെ, അതല്ലേ ഹീറോയിസം. അല്ലാതെ ഒരു സ്ത്രീയായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മാ- മറ്റേ വനിതാ അഭിഭാഷകയായിട്ടുള്ള ഒരാൾ ചേർന്ന് നിന്നിട്ട് ഒരു വർക്ക് നടത്തുമ്പോൾ അവരെ കയ്യേറ്റം ചെന്നിട്ട് അവരെ കയറി പിടിക്കാൻ പറ്റിയതാണ് രാഷ്ട്രീയം. അതൊരു മാന്യമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമല്ല.
നിങ്ങളുടെ കേസ് നിങ്ങളെ കയറി പിടിക്കാൻ.
അതിനുശേഷം ഈ അക്രമം വളരെ രൂക്ഷമായ സമയത്താണ് ഡിവൈഎസ്പി വരുന്നത്. ഈ ഡിവൈഎസ്പി പോലും ഇവരുടെ അടുത്ത് പറഞ്ഞു, കാരണം ഇത്രയും പോലീസിന്റെ പ്രൊട്ടക്ഷൻ വേണ്ട ഒരു സ്ഥലത്ത്, കാരണം ഇതേ സി പി എംകാർ രണ്ടായിരത്തി പതിനെട്ടില് ഞങ്ങൾ ഫസ്റ്റ്, അതായത് ഗോകുലം ക്ലബ്ബ് ഫോം ചെയ്യുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്, ഗോകുലം എഫ് സി. രണ്ടായിരത്തി പതിനെട്ടില് ഞങ്ങൾ ഈ കളിക്കളം നിർമ്മിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇതേ അക്രമം അവർ നടത്തിയതാണ്. അതിനുശേഷമാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിനെ സമീപിച്ച് ഈ ഓർഡർ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ കേരളത്തിനെ സംബന്ധിച്ചിട്ട് കേരളത്തിലെ നിയമവാഴ്ച തകർന്നിരിക്കുകയാണ്. ഇത് അടിയന്തരമായിട്ട് ഗവൺമെന്റ് ഇടപെടണം. അല്ലെങ്കിൽ ഗവൺമെന്റിന് ലോ ആൻഡ് ഓർഡർ പാലിക്കാൻ പറ്റില്ലെങ്കിൽ ഗവർണർ ഇടപെടണം. കാരണം ഒരു സ്ത്രീനെ പൊതുജന മധ്യത്തിൽ ആക്രമിച്ച് കൊല്ലാൻ വേണ്ടി വരുമ്പോ നിഷ്ക്രിയരായിട്ട് നിൽക്കുന്ന പോലീസ് പൊതുജനത്തിന് അപമാനം. ഇത്ര പൊതുജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രസ് മീറ്റ് ഇന്നിവിടെ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. എല്ലാവരും കൂടി ചേർന്നിട്ടാണ് കാറിലേക്ക് കൊണ്ടുപോയത്. എല്ലാവരും കൂടി അറ്റാക്ക് ചെയ്യായിരുന്നു ചാടി വന്നിട്ട്. അതായത് ഗോകുലത്തിന്റെ ഭൂമി ഒരാൾ പോലും ഇവിടെ ഡിമാർക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, ഇവിടെ അതിർത്തി എടുക്കാൻ പറ്റില്ല, നിങ്ങളിവിടെ ഫുട്ബോൾ ഗ്രൗണ്ട് പണിയില്ല എന്നുണ്ട്. ഇത് പൊതുജനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് അല്ലേ? നമ്മളൊരു ഇന്റർനാഷണൽ ലെവലിൽ ഒരു കളിസ്ഥലം വരുമ്പോ അതൊരു നാടിന്റെ വികസനമല്ലേ? എന്തിനാണ് ആ വികസനത്തിന് തടസ്സം നിൽക്കുന്നത്?
അല്ല, ഇത് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുമോ നിങ്ങളെ ഈ ഗ്രൗണ്ട് ഇപ്പോൾ?
സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യുമല്ലോ.
അല്ല, ചോദിക്കുകയാണ്.
നോക്കൂ, ഞങ്ങൾ രണ്ടായിരത്തി പത്തിൽ ഈ പ്രോപ്പർട്ടി വാങ്ങിയതാ. ഇന്ന് വരെ ഞങ്ങൾ ആരെയും ഒബ്സ്ട്രക്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ സമാധാനപരമായിട്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് ഡെവലപ്മെന്റിന് നിന്നത്. ഞങ്ങൾ ഒരിക്കലും ഈ പ്രോപ്പർട്ടി അടച്ചു കെട്ടിയിട്ടില്ല ഇതുവരേക്ക്. എത്രയോ സേവന പ്രവർത്തനം നടത്തുന്ന ഗ്രൂപ്പാണ് ഗോകുലം ഗ്രൂപ്പ്. നമ്മൾ അങ്ങനെ ഒരു പ്രവർത്തനം ഇതുവരെ നടത്തിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പത്തിൽ ഞങ്ങൾ അടച്ചു കെട്ടില്ലേ?